നാട്ടിലെ മഴയില്ല, എന്നാൽ പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ മഴ പെയ്തേക്കാം എന്ന് കരുതി മഴ പെയ്തതാണോ എന്നറിയില്ല. എന്തായാലും UAE ശക്തമായിട്ട് മഴ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ 75 വർഷങ്ങൾക്ക് ശേഷമാണ് ഇതുപോലെ ശക്തമായിട്ടുള്ളൊരു മഴ അനുഭവപ്പെടുന്നത്.
അതുകൊണ്ട് അതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. മഴ എല്ലാവരും, അത് നാട്ടിലായാലും വിദേശത്ത് താമസിക്കുന്നവരാണെങ്കിലും എല്ലാവരും മഴ ആസ്വദിക്കുന്ന ടീമാണ്. എന്നാൽ പുറത്തിറങ്ങാൻ പറ്റാതെയും ഗതാഗതം തടസ്സപ്പെടുത്തുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലൊരു വിഷമവും നമ്മുടെ സാഹചര്യം അതുമായി പൊരുത്തപ്പെട്ട് പോകാനൊരു വിഷമമൊക്കെ കാണും. എന്തൊക്കെ ആയാലും നമ്മുടെ UAE രാജ്യമെന്ന് പറയുന്ന അവിടെയുള്ള ജനങ്ങളും UAEയിലെ ഗവൺമെൻറ്റും അത് ശക്തമായിട്ടുള്ള ഗവൺമെൻറ്റാണ്. അപ്പോൾ അത് അവരും ഈ പറയുന്ന പോലെ വേഗം തന്നെ എല്ലാ പ്രോബ്ലങ്ങളും അവർ സോൾവ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ അവിടെ നിന്ന് ഫ്ലാറ്റിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമുള്ള ആൾക്കാരുണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള നല്ല മനസ്സുള്ള ജനങ്ങളുണ്ട്. ലേഡീസായാലും അവരൊക്കെ പുറത്തിറങ്ങി അവരെ കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വസ്ത്രങ്ങൾ കൊടുക്കാനും അതേപോലെ തന്നെ ഫുഡൊക്കെ എത്തിച്ചു കൊടുക്കാനും അവർ ടീം സ്പിരിറ്റ് എന്നൊക്കെ പറയില്ല, ആ ഒരു കോപ്പറേഷനൊക്കെ നമ്മുടെ UAEയിൽ തന്നെയുണ്ട്. അത് കണ്ടുവരുന്നുണ്ട്. നമ്മൾ ന്യൂസിലൂടെയും അതൊക്കെ അറിയുന്നുണ്ട്. എല്ലാ ആൾക്കാരും അവർ സഹായിക്കുന്നുണ്ട്, പരസ്പരം സഹായിക്കുന്നുണ്ട്. അത് തന്നെയാണ് വലിയ കാര്യം. യൂണിയൻ is strength എന്ന് പറയുന്ന പോലെ തന്നെയാണ്. എല്ലാവരും ഒന്നായിട്ടിരിക്കുക, നല്ലത് മാത്രം വരട്ടെ. Thank you. See in the next video.